കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. രാമായണ മാസത്തെ വരവേൽക്കാനായി ക്ഷേത്രങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് പതിനാറ് ഞായറാഴ്ച വരെയാണ് രാമായണ മാസം ആചരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെ പുണ്യമായ മാസമാണ് കർക്കിടകം. വളരെയധികം ദുഃഖദുരിതങ്ങളേറുന്ന മാസമായ കർക്കിടകത്തെ പഞ്ഞമാസമെന്നാണ് കേരളീയർ വിശേഷിപ്പിക്കുന്നത്. ഇതിനെ മറികടക്കാനാണ് പൂർവികർ രാമായണ പാരായണ മാസമായി കർക്കിടകം ആചരിച്ചു തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാ.
ഈ സമയത്ത് മിക്കവാറും എല്ലാ ഹിന്ദു വീടുകളിലും മാസത്തിലെ എല്ലാ ദിവസങ്ങളിലും രാമായണം വായിക്കുന്ന ഒരു ആചാരമുണ്ട്. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിലും ഹിന്ദു സംഘടനകൾ ഈ ആചാരം നടത്തുന്നു.
മോതിടുന്നു ഞങ്ങളിന്നു സാദരം ആമയങ്ങൾ നീങ്ങുവാൻ.
ഈ മാസത്തിൽ മൺസൂൺ അതിന്റെ ഉച്ചസ്ഥായിയിലായിരിക്കും. കനത്ത മഴ കാരണം കർക്കിടക മാസം പഞ്ഞമാസം അല്ലെങ്കിൽ ക്ഷാമകാലമെന്നും അറിയപ്പെടുന്നു. കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നതും കേൾക്കുന്നതും ഐശ്വര്യവും സമാധാനവും നൽകുമെന്നാണ് വിശ്വാസം.
മാർഗമായി വരേണം തൃപ്പദങ്ങൾ ഞങ്ങളിൽ.
കർക്കിടക മാസാരംഭത്തിന് തലേ ദിവസം വീടുകളിൽ കർക്കിടക സംക്രാന്തി ആഘോഷിക്കാറുണ്ട്. സംക്രമസന്ധ്യ പരിണമിച്ച് സംക്രാന്തി ആയി എന്നാണ് പറയപ്പെടുന്നത്. ഈ മാസത്തിൽ ക്ഷേത്രങ്ങളിൽ ഒരു മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണവും ഉണ്ടായിരിക്കും.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
News desk, right vision news.
ഭക്തി തന്നു മുക്തിയേകി രക്ഷ.